അങ്ങനെ ഒന്നാകുന്ന ഇളം വയസ്സ് കഴിയുന്നു, രണ്ടാകുന്ന ഇളം വയസ്സിലെ ഈരടി വെച്ച് കളി തുടങ്ങുന്ന ഒരു നേരത്തെ, മൂന്നാകുന്ന ഇളം വയസ്സിലെ മുൻപല്ല് വന്ന് അഴകാകുന്ന ഒരു നേരത്തെ, നാലാകുന്ന ഇളം വയസ്സിലെ നാടകശാലയിലെ ആടിയോടിനെ വളർന്നു. അഞ്ചാകുന്ന ഇളം വയസ്സിലെ കുഞ്ഞപ്പിള്ളകളെ തീർന്നു. ആറാകുന്ന ഇളം വയസ്സിലെ അത് കാതുകുത്തി കവചകുണ്ടലങ്ങളൊക്കെ പേർത്തണയുന്ന കാലം. ആയിരാകുന്ന ഇളം വയസ്സിലായിരിക്കുന്നു അച്ഛനായിരിക്കുന്നു നല്ലമ്മയോട് പറഞ്ഞു, അല്ലയോ എന്ന നല്ലമ്മേ, നമ്മളുടെ തറവാട്ടിലായിരിക്കുന്നു കാൺമാൻ കുതിച്ച് ഒന്നല്ലോ മകനും പിറന്നു പോയില്ലേ. ആ മകനെ ആയിരിക്കുന്നു ആ മകനെ ആയിരിക്കുന്നു അപ്പുറത്ത് ഗുരുനാഥന്റെ അംഗക്കളരിയിലൂടെ ഒന്ന് കൊണ്ടുപോകണം, അക്ഷരവിദ്യ ആയുധവിദ്യ പഠിപ്പിച്ചതൊക്കെയാണ് എന്ന വണ്ണം പറഞ്ഞു മകന് കുഴികുറി തേവാരം കഴിപ്പിക്കുന്നു, കുഞ്ഞുമുണ്ടാരെടുപ്പിക്കുന്നു. അപ്പുറത്തെ കുറുപ്പ് ഗുരുനാഥന്റെ അങ്കക്കളിയിൽ നോക്കി വഴിയാതെ വഴി പോകുന്ന കാലം. ആ പറമ്പത്ത്.
കുറുപ്പ് ഗുരുനാഥന്റെ അങ്കക്കളരിയിലൂടെ വഴിയാതെ വഴി പോകുമ്പോ ഗുരുനാഥന്റെ അങ്കക്കളരിയിലൂടെ വരുമ്പോ ഗുരുനാഥനായിരിക്കുന്നു മകനോട് ചോദിച്ചു, അല്ലയോടെ എന്റെ മകനെ നീ എവിടെ നിന്ന് വഴി പോരുന്നു, എന്തിനെ കൊണ്ടാണ് ഇങ്ങോട്ട് വഴി പോന്ന കാര്യമെന്തേന്ന് ചോദിക്കുമ്പോ ശങ്കരൻ എന്ന മകനായിരിക്കുന്നു ഗുരുനാഥനോട് പറഞ്ഞു, അല്ലയോ എന്റെ ഗുരുനാഥ, ഞാനായിരിക്കുന്നു കൂത്തുപാലക്കൻ എന്ന തറവാട്ടിൽ നിന്ന് വഴി പോരുന്നു. ശങ്കരൻ എന്ന തിരുനാമം എനിക്കുണ്ട്, എനിക്കായിരിക്കുന്നു പറഞ്ഞു ഒരു അക്ഷരവിദ്യ ആയുധവിദ്യ കച്ചകെട്ട് കളരി അഭ്യാസം പഠിച്ചുറയ്ക്കണം എന്ന വണ്ണം പറയുമ്പോ അപ്പറമ്പത്ത് കുറുപ്പ് ഗുരുനാഥനായിരിക്കുന്നു മകനുടെ വലം കൈയും പിടിച്ച് ഐങ്കോലി എന്ന പടക്കൊട്ടിലൂടെ അങ്ങ് കടന്നു ചെല്ലുന്ന കാലം. ആ നല്ല വെള്ളരി കാലത്തിലായിരിക്കുന്നു ഹരിശ്രീ ഗണപതായ നമഃ എന്ന് ഒമ്പത് നാമാക്ഷരം ചൊല്ലി പറഞ്ഞ് ചൂണ്ടാണി വിരലുകൊണ്ട് എഴുതിയും ചൊല്ലിയുമായി പാഠമാക്കി പഠിപ്പിച്ചുറയ്ക്കുമ്പോ മകനായിരിക്കുന്നു നാലും നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് അക്ഷരാവിദ്യ ആയുധവിദ്യകളൊക്കെ പഠിച്ചുറയ്ക്കുന്ന കാലം. ആ മകനായിരിക്കുന്നു പത്തും പതിനാറും എന്ന ഇളം വയസ്സുകാലത്തായിരിക്കുന്നു. ആ നേരത്ത് അപ്പറമ്പത്ത് കുറുപ്പൂരുനാഥനോട് പറഞ്ഞു, അല്ലയോ എന്റെ കുറുപ്പൂരുനാഥനെ, ഞാനായിരിക്കുന്നു കുറഞ്ഞൊരു അക്ഷരാവിദ്യ ആയുധ വിദ്യകളൊക്കെ പഠിച്ചുറച്ചില്ലേ, എനിക്കായിരിക്കുന്നു കുറഞ്ഞൊരു മന്ത്രവാസം പഠിക്കണം, കല്ലരിവിടം കല്ലരിക്കോട്ട് പോകണം, ഒറ്റമുളച്ചി മാതാവുമായിട്ട് കുറഞ്ഞൊരു മന്ത്രവാസം പഠിക്കണം ഗുരുനാഥ എന്ന വണ്ണം പറഞ്ഞ് ഗുരുനാഥന് വേണ്ടുന്ന പൊന്നും പണങ്ങളെ കൊടുത്ത് ശങ്കരൻ എന്ന മകനായിരിക്കുന്നു കളരിയിൽ നിന്ന് തറവാട് നോക്കി വഴിയാതെ വഴി പോകുമ്പോ Koothupalakkal എന്ന തറവാട്ടിൽ വന്ന് യോഗം തികയുന്ന ഒരു നേരത്തെ പെറ്റില മാതാവായിരിക്കുന്നു ശങ്കരൻ എന്ന മകനോട് പറഞ്ഞു, അല്ലയോടെ എന്റെ മകനെ, എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് നീ ഇങ്ങോട്ട് വഴി പോന്ന കാര്യമെന്തേന്ന് ചോദിക്കുമ്പോ ശങ്കരൻ എന്ന മകനായിരിക്കുന്നു മാതാവിനോട് പറഞ്ഞു, അല്ലയോ എന്റെ മാതാവ്, എനിക്കായിരിക്കും കുറഞ്ഞൊരു പഠിക്കണം കല്ലിടിഞ്ഞവിട കല്ലിരിക്കോട്ട് പോകണം. ഒറ്റമുളച്ച് മാതാവുമായിട്ട് കുറഞ്ഞൊരു മന്ത്രവാസം പഠിക്കണം മാതാവ് എന്ന വണ്ണം പറഞ്ഞ് മകനായിരിക്കുന്നു കുളികുറി തേവാരതം കഴിക്കുന്നു. ഒന്നല്ലോ കായും ഉണ്ടാലെടുക്കുന്നു രുദ്രാക്ഷമണിയുന്നു. മകനായിരിക്കുന്നു കുളികുറി ദേവാരതം കഴിഞ്ഞ് കൂത്തുപാലക്കലെന്ന തറവാട്ടിൽ നിന്ന് മന്ത്രവാസം പഠിക്കാൻ വഴി പോകുന്നുണ്ട് ശങ്കരൻ എന്ന മകനാണ്. ആ മകനായിരിക്കുന്നു നടന്നോടി നടന്നോടി വഴിയാല വഴി പോകുന്ന ഒരു നേരത്ത് വല്ലച്ചിറാകാവിൽ വഴി പോകുമ്പോ വല്ലച്ചിറാകാവിൽ നിന്ന് അമ്മാ ഭഗവതിയെ കൈകൂപ്പി വന്ദന കഴിയുന്നു. കുറുമാലിക്കാവിൽ അമ്മാ ഭഗവതിയെ കൈകൂപ്പി വന്ദന കഴിയുന്നു. ഒരു നേരത്ത് മകനായിരിക്കുന്നു പുതുക്കാട് ദേശം കടക്കുന്നു. ആമല്ലൂർ ചെല്ലുമ്പോ കുണ്ടൂകാവിലമ്മ ഭഗവതിയെ കൊണ്ട് വന്ദന കഴിയുന്നു. കുണ്ടൂകാവിലമ്മ ഭഗവതിക്ക് വേണ്ടുന്ന നേർച്ച വഴിപാട് നേർന്നൊഴിഞ്ഞു വെച്ച് അവിടെ നിന്ന് വഴിയാതെ വഴി പോകുന്ന ഒരു നേരത്തെ ചേനംകുളങ്ങര ദേശത്തോടെ വഴിയാതെ വഴി പോകുമ്പോ ചേനംകുളങ്ങര കാവിൽ അമ്മ ഭഗവതിയെ കണ്ട് വന്ദന കഴിയുന്നു. തലൂര് ചെല്ലുമ്പോ തലൂര് ശ്രീ മഹാദേവൻ കണ്ട് വന്ദന കഴിയുന്നു. തലൂര് കടക്കുന്നു, ഒല്ലൂര് കടക്കുന്നു, അഞ്ചേരി കടക്കുന്നു, ചിയ്യാരം കടക്കുന്നു. ഒരു നേരത്തെ തൃശ്ശിവ പേരുണി ത്രിമൂർത്തിമാരുടെ തിരുസന്നിമസ്ഥാനം നോക്കി വഴി പോകുന്ന കാലം. ആ തൃശ്ശിവ പേരൂർ ത്രിമൂർത്തിമാരെ കണ്ട് വന്ദന കഴിയുന്നു. ശങ്കരൻ എന്ന മകനായിരിക്കുന്നു പാറമേൽകാവിലെ അമ്മാ ഭഗവതിയെ കണ്ട് വന്ദന കഴിയുന്നു. ഒരു നേരത്തെ ഇടമേ തിരിഞ്ഞു വലമേ നോക്കുമ്പോ വടക്കുനാഥനെ കാണുന്നു, നൂറ്റിയെട്ട് പ്രതിഷ്ഠ കാണുന്നു, ആയിരത്തെട്ട് തിരുനാമം കാണുന്നു. മകനായിരിക്കുന്നു അവിടെ നിന്നു വഴിയാലെ വഴി പോകുന്നു. ഒരു നേരത്തെ തിരുവമ്പാടിയിലൂടെ വഴിയാലെ വഴി പോകുമ്പോ തിരുവമ്പാടി ഉണ്ണി കണ്ണനെ കണ്ട് വന്ദന കഴിയുന്നു. ശങ്കരനെന്ന മകനായിരിക്കുന്നു. തൃശ്ശിവ പേരൂരി കിടക്കുന്നു. ഒരു നേരത്തെ മണ്ണുത്തിദേശത്തോടെ വഴിയാലെ വഴി പോകുമ്പോ ചെമ്പൂത്തറകാവിൽ അമ്മ ഭഗവതിയെ കണ്ട് വന്ദന കഴിയുന്നു. ചെമ്പൂത്തറ കിടക്കുന്നു. അവിടെ നിന്നു വഴിയാലെ വഴി പോകുമ്പോ പട്ടിക്കാട് പാണാനേരി കിടക്കുന്നു. കുതിരാൻ മലയിലൂടെ വഴിയാലെ വഴി പോകുമ്പോ കുതിരാൻ ശാസ്താവിനെ കണ്ട് വന്ദന കഴിയുന്നു. മുട്ടോളം തേങ്ങയേർ കഴിപ്പിക്കുന്നു. മലയാളകര വിടുന്നു പാണ്ഡ്യരാജം പരദേശത്തോടെ മന്ത്രവാസം പഠിക്കാൻ വഴി പോകുന്നുണ്ട് ശങ്കരൻ എന്ന മകനാണേ.
ആ പാലൂര് പറവൂര് പത്താഴക്കോട് വെളിമംഗലത്തോടെ വഴിയെല്ലുമ്പോ പാലൂരിലാകെ ഗുരുസ്വാമിയാരുമായിട്ട് കുറഞ്ഞൊരു മന്ത്രവാസം പഠിക്കുന്നു. ഭസ്മക്കോട്ട് കുറുപ്പ് ഗുരുനാഥനുമായിട്ട് കുറഞ്ഞൊരു മന്ത്രവാസം പഠിച്ചുരക്കുന്നു. ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. കൊങ്ങോട്ട് നോക്കി വഴിയാതെ വഴി പോകുമ്പോ കൊങ്ങോട്ട് ഇളമണിക്കരായിരിക്കുന്നു മുന്നൂറ് കൂടി ശിഷ്യാരുണി മക്കളെ. വീരഭദ്രസ്വാമിയുടെ മന്ത്രവാസം അടിച്ചറിയിരിക്കുന്നു. ഒരു നേരത്തെ ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. കൊങ്ങോട്ടി ഇളമണിക്കരുടെ കളരിയിലൂടെ വഴിയാതെ വഴി പോകുമ്പോ ഇളമണിക്കർ ഗുരുനാഥനോട് പറഞ്ഞു, അല്ലയോ എന്റെ ഗുരുനാഥനെ, എനിക്കായിരിക്കുന്നു വീരഭദ്രസ്വാമിയുടെ മന്ത്രവാസം പഠിക്കണം ഗുരുനാഥ എന്ന വണ്ണം പറയുന്നു. ഒരു നേരത്തെ കൊങ്ങോട്ടി ഇളമണിക്കരായിരിക്കുന്നു. ശങ്കരൻ എന്ന മകനെ ആയിരിക്കുന്നു. വീരഭദ്രസ്വാമിയുടെ മൂലമന്ത്രം, മാലമന്ത്രം, ഗരുഡമന്ത്രം, വായുമന്ത്രം, ചക്രമന്ത്രം, ജലമന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ നാലും നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. വീരഭദ്രസ്വാമിയുടെ മന്ത്രവാസം മുട്ടുവയ്ക്കുന്ന കാലം. അവിടെ നിന്ന് മകനായിരിക്കുന്നു. ഞൊടിച്ചാൽ ഞൊടിയിടത്തെ അടിച്ചാലടിയിടത്തെ കണ്ണാടിയിൽ നിഴൽ പോലെ വീരഭദ്രനെ കാണാറാകുമ്പോ ശങ്കരൻ എന്ന മകനായിരിക്കുന്നു. ഇളമണിക്കരോടി മന്ത്രവാസം അടിച്ച് അവിടെ നിന്നു കല്ലടിഞ്ഞവിടം കല്ലിരിക്കോട്ട് ഒറ്റ വിളച്ചി മാതാവിന്റെ ഇരുമഴി പോർമണ്ഡപം നോക്കി വഴിയാലെ വഴി പോകുമ്പോ കല്ലിടിഞ്ഞവിടത്തെ അന്തിപാതിര നേരത്തെ ആരാര് കാണാൻ കാണുമ്പോ മകനായിരിക്കുന്നു ആരും ആൾത്തറക്കില വന്ന് അരയിരിക്കുന്ന കാലം.
അവിടെ നിന്നങ്ങനെ വഴിയാലെ വഴി പോരുന്ന നേരത്തെ കല്ലടിഞ്ഞവിടം കല്ലടിക്കോട് ഒട്ടുമുളച്ച് മാതാവിന്റെ അങ്കോലി എന്ന മുടക്കൊള്ളിന്റെ മുമ്പിലും ചെന്ന് നിന്ന് ശങ്കരനെന്ന ഓമന മകനും മാതാവേ മാതാവേ എന്ന് വിളിക്കുമ്പോ മാതാവും മകത്തിൽ നിന്ന് വിളിയാതെ കേൾക്കുന്നു. പുറത്തേക്ക് വന്ന് നോക്കുന്ന നേരത്തെ ഓമന മകനെ കാണുമ്പോ പെട്ടെന്ന് മാതാവ് തന്നെ താനും കണ്ടു. ഞാനും ഈ തരത്തിൽ അവനുടെ അരികത്തേക്ക് എന്ന് വന്നാൽ എന്നെ കണ്ടാൽ അറിഞ്ഞു പോകുമല്ലോ. ആയതുകൊണ്ട് എനിക്ക് എന്റെ മായാവേഷങ്ങളൊന്ന് പ്രയോഗിക്കണം എന്ന വണ്ണമൊട്ട് നിലന്തി കണ്ട് മാതാവേ മാതാവിന്റെ ജടമുടി കഴിച്ചിരുന്നു. ഭർത്താവ് അങ്ങനെ പറത്തി പിടിക്കുന്നു. തൃക്കണ്ണീതി ബന്ധം പോലെ പിടിക്കുന്നല്ലോ. ഒരു മുല കൊണ്ട് ഏഴ് ചുറ്റുമാല തൃക്കഴുത്തിൽ കൊണ്ട് വേർത്തവിഞ്ഞു മാതാവേ. മകനുടെ അരികത്തേക്ക് അങ്ങനെ അടുത്തെഴുതിയല്ലോ മാതാവേ. മൂന്നുടനെ ആശ്വാസം കൊള്ളുന്ന നേരത്തെ മാതാവിന്റെ അട്ടഹാസം കേൾക്കുമ്പോ പേടിക്കുന്നില്ല, ഭയപ്പെടാതെ പെട്ടവനെ മകനും കൺമിഴി തുറന്നു നോക്കുന്നു. മാതാവിനെ കാണുമ്പോ മാതാവിന്റെ തൃക്കാക്കിൽ വീണാചരിക്കുന്നല്ലോ. അയ്യോ എന്റെ മാതാവേ, ഞാൻ വരുന്നത് ഇവിടെ അടുത്തിടമല്ല, മലയാളക്കരയിൽ നിന്ന് വരുന്നു. കുറഞ്ഞോരു വളരെ മന്ത്രവാസങ്ങൾ പഠിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നതാണ് എന്റെ മാതാവേ എന്നതിനോട്ട് കേൾക്കുമ്പോ മാതാവ് മകനുടെ വലം കൈ പിടിക്കുന്നു. അങ്കോരി എന്ന പടകൊള്ളിലോടെ കൊണ്ടിരുന്നു. അവിടെ ഗണപതി പൂജ സരസ്വതി പൂജയും കഴിഞ്ഞു. ഓരോ തരത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ പഠിപ്പിക്കുന്നു. എൺപത് അറുപത് പതിനാറ് കർമ്മത്തിൽ ഉത്തമ പൂജ ചെയ്യാനുള്ള ഓരോ പൂജാതി കർമ്മങ്ങൾ പഠിപ്പിക്കുന്നു. അധർമ്മത്തിൽ കടന്നിട്ടുള്ള പൂജാതി കർമ്മങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ ഓരോരോ മന്ത്രങ്ങള് തന്ത്രങ്ങള് വിദ്യകള് മാതാവങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന നേരത്തെ എന്റെ മാതാവേ, ഞാനും എന്റെ താഴിലും തറവാട്ടിൽ നിന്ന് പോന്നിട്ട് വളരെ ദിവസങ്ങൾ അനവധി നാളുകൾ കഴിഞ്ഞു പോയി. ആയതുകൊണ്ട് എനിക്ക് എന്റെ തറവാട്ടിലേക്കൊന്ന് വഴി പോകണം എന്റെ മാതാവേ. എന്റെ മകനെ, നീയും നിന്റെ താനും തറവാട്ടിൽ ചെല്ലുമ്പോ അങ്കോരി എന്ന പട കൊള്ളുന്ന വഴിയണം. ആ അങ്കോരി എന്ന പടകൊള്ളിൽ ഞാൻ തന്നിരിക്കുന്ന മറുപടികളെ കൊണ്ടുപിടി വെച്ചാൽ നീ വിളിച്ചാ വിളി പുറത്ത്, ഞൊടിച്ചാ ഞൊടി പുറത്ത്, കണ്ണാടി പോലെ വെള്ളത്തിലോളം പോലെ നിന്റെ കത്തി നിന്റെ മടാടികളും ഞാനും എന്നുമുണ്ടടാ എന്നെ മണോട്ട് വാടിച്ചു കൊടുത്തു. അവിടെ നിന്ന് മാറാവിനോട് യാത്ര ചെല്ലുന്നു. കല്ലടിയോണം കല്ലരിക്കോട് ഒറ്റമലച്ചി മാതാവിനോട് യാത്ര ചൊല്ലി വഴിയാതെ വഴി പോരുന്ന നേരത്തെ പാലൂരി പാലൂരി കൊടു കഴിച്ചങ്ങനെ വഴി പോരുമ്പോ മലയാളക്കരയിൽ വന്ന് വഴി ചെയ്യുന്നു. മലയാളക്കരയിൽ ഗുജറാത്ത് കണ്ടു അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്ന് വഴിയാതെ വഴി പോരുന്ന നേരത്തെ തിരുവമ്പാടിയോടെ വഴി ചെല്ലുമ്പോ തിരുവമ്പാടി ഉണ്ണികൃഷ്ണനെ കണ്ടു അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്നങ്ങനെ വഴിയാതെ വഴി പോരുന്ന നേരത്തെ വടക്കനാടൻ അമ്പലങ്ങളോട് ചെല്ലുമ്പോ വടക്കനാഥനെയും കണ്ടു അങ്ങനെ കഴിഞ്ഞു. നെയ്മല കണ്ടു വന്നന കഴിയുന്ന നേരത്തെ ഓരോരോ വ്യക്തിക്ക് വേണ്ടുന്ന വഴിപാടുകൾ കഴിഞ്ഞു. അവിടെ നിന്ന് പാറമേക്കാവിലമ്മ ഭഗവതിയുടെ തിരുവിളയോട് ചെല്ലുന്നു. ദേവിക്കും വഴിപാടുകൾ കൊടുത്തു. അങ്ങനെ കഴിഞ്ഞല്ലോ. അവിടെ നിന്നങ്ങനെ വഴി പോരുന്ന നേരത്തെ അങ്ങനെ നടന്നു വേണ്ടി നടന്നിട്ടങ്ങനെ വഴി പോരുന്ന നേരത്തെ പുറക്കാഞ്ചേരി എന്നാൽ ദേശങ്ങളൊക്കെ ഇടകടന്നങ്ങനെ വഴി പോരുമ്പോ നമ്മുടെ തിരുവള്ളക്കാവിൽ ശാസ്താവിനെയും കണ്ടു അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്നങ്ങനെ വഴിയാതെ വഴി പോരുന്ന നേരത്തെ തട്ടകത്ത് വാഴുന്ന വല്ലച്ചക്കാവിലമ്മ ഭഗവതിയുടെ തിരുനടയോട് വഴി ചെല്ലുന്നു. ദേവിക്കും വഴിപാട് കൊടുത്തു. ദേവിയെ കണ്ടു അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്നങ്ങനെ വഴിയാതെ വഴി പോരുമ്പോ നമ്മുടെ കൂത്തുപാലക്കിരുന്ന തറവാടിന്റെ പടിമുര ഗോപുരത്തിയെല്ലുമ്പോ പെട്ടെന്ന് മാറാവേ എന്ന് വിളിക്കുന്ന നേരത്തെ മാറാവും അകത്തി അകശാലയിൽ നിന്ന് വിളിക്കുന്നു. പുറത്തേക്ക് വന്ന് നോക്കുമ്പോ ഓമന മകനെ കാണുന്നു മാറാവേ. രാവണന്മാരെ പോലെ ഗുരുസ്വാമിമാരെ പോലെ സന്യാസിമാരെ പോലെ തോന്നി പേടിച്ചു ഭയപ്പെട്ടു മാറാവേ അകത്തിന്റെ മകശാലയിലേക്ക് ഓടിപ്പോകുന്നു. അയ്യോ എന്റെ മാറാവേ, നിങ്ങൾ എന്നെ കണ്ട് പേടിക്കല്ലേ, ഭയപ്പെടല്ലേ എന്റെ മാറാവേ. ഞാൻ നമ്മുടെ തറവാട്ടിലൊന്ന് വയ്ക്കണോ? ആയതുകൊണ്ട് അങ്കോലിനോട് കൊണ്ടൊന്ന് പണിയണോ? ദേവിയെ കുടിവയ്ക്കുവാൻ നടുമുറ്റത്ത് മുന്നത്ര പണിയണോ? ഇവിടെ അടുത്തുടനെ ദേവാശാരീശ്വരമാക്കന്മാർ വരുത്തണോ? ദേവാശാരീശ്വരമാക്കന്മാർ വരുത്തുന്നു. ദേവകണ്ണം മസുരാകണ്ണങ്ങൾ നീക്കി ദേവകണ്ണത്തിനും കൊണ്ട് അങ്കോലി എന്നവളെ കൊള്ളിനും കൊണ്ട് ഊറ്റിയിടിക്കുന്നു. കണ്ണടച്ചുറക്കും മുന്നിൽ മണികുറത്താലേ അങ്കോലി എന്നവളെ കൊള്ളും മണയുന്നു. ദേവാശാരീശ്വരമാക്കന്മാർക്ക് പട്ടും മഴ സമ്മാനം കൊടുത്തു. അവരും വഴി പോയി വഴി കാണുമ്പോ പഠിച്ച മണമതികളെ കുടിവെക്കാനായിരിക്കുന്നു മുത്തശ്ശനോ.